ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വൈകുന്നേരമായാൽ ചായ നിർബന്ധമാണ് കേട്ടോ. അതിക്ക് എന്തെങ്കിലും ഒരു കടി മതി, പക്ഷെ ഇന്നതെന്നൊന്നുമില്ല കേട്ടോ, ചായ വേണം, അതെനിക്ക് നിർബന്ധം. അപ്പോൾ ആ ചായ ഒരു ഗ്ലാസ് കിട്ടിയില്ലെങ്കിൽ എന്തോ മാതിരിയാണ് അന്നത്തെ ഒരു ദിവസം. അപ്പം അത് ശീലമായി പോയിട്ടോ. അപ്പം എന്തെങ്കിലുമായിട്ട് ഞങ്ങൾ എന്തെങ്കിലും പിന്നെ കടികൾ ഉണ്ടാക്കലുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ബേക്കറി ആയാലും ചായക്ക് ബേക്കറി എന്തെങ്കിലും കൂട്ടി കഴിച്ചാൽ മതി, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചായ നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, എനിക്ക് പിന്നെ ചക്കരയും അവലും ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടോ. അതിക്ക് തേങ്ങയും കൂടി ചേർത്തിട്ട് കുഴച്ചിട്ട് കഴിക്കുക, അത് നല്ല രസമാണ്. അതൊരു പ്രത്യേക നല്ല ചൂടുള്ള ചായയും. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ കടയിൽ നിന്ന് കുട്ടികൾ പോയിട്ട് വാങ്ങി വന്നിട്ട് ചക്കരയും അവലും കൂടി വാങ്ങിയപ്പോൾ കുട്ടികൾ പറഞ്ഞു, ഉമ്മച്ചിയെ ഈ ചക്കരയും അവലും തിന്ന് മടുത്തിക്കണ് ഞങ്ങൾ, വേറെ എന്തെങ്കിലും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ തിന്നണ്ട, എനിക്കെന്തായാലും അത് തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുട്ടികൾ പോയി കൊണ്ടു തന്നിട്ട് അപ്പം ഞാനത് ചക്കര അരിഞ്ഞ് ആദ്യം ഞാൻ രണ്ട് പീസ് ചക്കര എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് അരിഞ്ഞിട്ട് അതിക്ക് ഞാൻ തേങ്ങയും, തേങ്ങ ഒരുപാടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയാണ്. നല്ല പച്ച തേങ്ങ ഉണ്ടെങ്കിൽ അതിൻ്റെ പാലും കൂടി അതിക്കണ്ട് ഞെരടി യോജിപ്പിച്ചാൽ ഇതാ ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ രണ്ട് വെല്ലം എടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഞാനതൊരു പാത്രത്തേക്ക് ഇത് അരിഞ്ഞിടുകയാണ്. അപ്പോൾ അത് അരിഞ്ഞ് അതിലേക്ക് ഞാൻ ഒരു തേങ്ങൻ്റെ ഒരു തേങ്ങ മുറി എടുത്തേക്കണം കേട്ടോ. ഒരു മുറി തേങ്ങ എടുത്തിട്ട് അത് ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി അതിലേക്ക് ഞാൻ ചേർക്കും കേട്ടോ. പിന്നെ അതിക്ക് രണ്ട് ഏലക്കായും കുത്തിയിടുക, പിന്നെ അവലും നല്ല തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ചിട്ടുണ്ട് കൈ കൊണ്ട് നല്ല ഞെരടണം കേട്ടോ. ഞെരടി ഞെരടി അതിക്ക് എല്ലാം അതിൻ്റെ സത്തുകളുണ്ട് ഇറങ്ങിയിട്ട് അങ്ങനെ വായിലിട്ട് ഇങ്ങോട്ട് കഴിക്കാനുള്ളൊരു പ്രത്യേക ഒരു രസമാണ്. അപ്പോൾ അതാ ചക്കര ഫുള്ള് അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ അടുത്തത് തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. തേങ്ങയിട്ട് ഇനിതാ അവൽ ഞാനിതാ ആ കുട്ടികൾ നല്ല അവലട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല ക്രിസ്പി ആയിട്ട് കാണുന്നുണ്ട്, നല്ല ഫ്രഷ് അവലാണ്. അപ്പോൾ ആ അവൽ അതിക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവലും ഇട്ട് കൈ കുഴച്ച് കഴിഞ്ഞാൽ എല്ലാവരും വേണ്ടാന്നൊക്കെ ആദ്യം പറഞ്ഞാലും എല്ലാവരും കഴിക്കൂട്ടാ. ആദ്യം പറയും ഞങ്ങൾക്ക് വേണ്ട വേണ്ട എന്നൊക്കെ പറയും. പക്ഷെ കുഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരെല്ലാവരും സ്പൂണും ഇട്ടുങ്ങാണ്ട് പാത്രത്തിൽ കോരി എല്ലാവരും തിന്നും. അപ്പോൾ അത് ഇതാ രണ്ട് മൂന്നും ഞാൻ യോജിപ്പിച്ചിട്ടാ. അപ്പോൾ അതിക്ക് ഞാൻ രണ്ട് ഏലക്കായും കുത്തിയിട്ടിക്കണ്. എന്നിട്ട് നല്ല കൈ വെച്ചിട്ട് നല്ല കുഴക്കണം. നല്ല കുഴ നടന്നോട്ടെ കേട്ടോ. നല്ല കുഴച്ച് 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 ഒരു പരുവാക്കണം.
ഇനി അതിക്ക് എന്ത് ചെയ്യാന്നറിയോ? നല്ല ചൂടുള്ള വെള്ളം ഉണ്ടല്ലോ, നല്ല തിളച്ച വെള്ളം. ഞാൻ എന്താ ചെയ്തിക്കണേ, നല്ല ചൂടുള്ള ചായ ഉണ്ടായിരുന്നു. ആ ചൂടുള്ള ചായ ഞാൻ കുറച്ചാണ്ട് ഇക്കാണ്ട് ഒഴിച്ചു കൊടുത്ത്. എന്നിട്ട് ഒന്നും കൂടി കണ്ട് കുഴച്ച് കുഴച്ച് ഇത്രേ ഉള്ളൂ കേട്ടോ. സംഗതി റെഡി ആയിക്കണോ. ഓക്കെ, അപ്പം ഇന്നത്തെ ചായക്കടി ഇതാണ്. എന്ത് ചെയ്യുക, അവലും ചക്കരയും തേങ്ങയും കുഴച്ച് ഞങ്ങളെല്ലാവരും കൂടി ചായയും കുടിച്ച് അവലും തിന്നിട്ട്. അപ്പോൾ ടാറ്റാ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ.